Dreamfill Creation പുതിയൊരു ജോബ് റിക്രൂട്ട്മെൻറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സുവർണാവസരം വന്നിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ഇപ്പോൾ ജനറൽ ഡ്യൂട്ടി പോസ്റ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പ്ലസ്ടു പാസ്സായവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് 260 ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായിട്ട് 2024 ഫെബ്രുവരി 13 മുതൽ 2024 ഫെബ്രുവരി 27 വരെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിൻ്റെ കീഴിലേക്കാണ് നമുക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. കോസ്റ്റ് ഗാർഡിലേക്കാണ് 2024 ബാച്ചിലേക്കാണ് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുള്ളത്. 2024 ഫെബ്രുവരി 13 മുതൽ 2024 ഫെബ്രുവരി 27 വരെയാണ് നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത്. ഈ ഒരു പോസ്റ്റിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. എഡ്യൂക്കേഷൻ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നാവിക് ജനറൽ ഡ്യൂട്ടിയിലേക്ക് പ്ലസ്ടു പാസ്സാവണം. With maths and physics subject ആയിരിക്കണം പ്ലസ് ടുവിൽ. ഏജ് ലിമിറ്റിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 22 വയസ്സ് വരെയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. 2002 സെപ്റ്റംബർ 1 മുതൽ 2006 ഓഗസ്റ്റ് 31 വരെയുള്ള ആളുകൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC ST ആണെങ്കിൽ 5 വർഷത്തെയും OBC ആണെങ്കിൽ 3 വർഷത്തെയും അപ്പർ ഏജ് റിലാക്സേഷൻ ഉണ്ട്. വാക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ സോൺ വൈസാണ് വാക്കൻസികൾ തന്നിട്ടുണ്ട്. നോർത്ത് സോണിൽ 79 വേക്കൻസി, വെസ്റ്റ് സോണിൽ 66 വേക്കൻസി, നോർത്ത് ഈസ്റ്റ് സോണിൽ 68 വേക്കൻസി, ഈസ്റ്റ് സോണിൽ 33 വേക്കൻസി, നോർത്ത് വെസ്റ്റ് സോണിൽ 12 വേക്കൻസി, ആൻഡമാൻ നിക്കോബാറിൽ 3 വേക്കൻസി. അങ്ങനെ ടോട്ടൽ 260 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമുക്ക് kerala ത്തിൽ ഈസ്റ്റിലായിരിക്കും വരിക. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പുതുച്ചേരി ആയിരിക്കും വരിക. നമുക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കയറി നമുക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ഡേറ്റ് വരുന്നത് ഫെബ്രുവരി മാസം 13-ാം തീയതി മുതൽ ഫെബ്രുവരി മാസം 27-ാം തീയതി വരെ നമുക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുമ്പോൾ അപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. 300 രൂപയായിരിക്കും അപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. SC ST candidates ആണെങ്കിൽ ഫീസ് ഇല്ലാതെ ഫ്രീ ആയിട്ട് അപേക്ഷിക്കാം. നമുക്ക് സ്റ്റേജ് 1 Exam വരുന്നത് 2024 ഏപ്രിൽ മാസം ആയിരിക്കും ഉണ്ടാകുന്നത്. സ്റ്റേജ് 2 മെയ് മാസമായിരിക്കും ഉണ്ടാകുന്നത്. സ്റ്റേജ് 3 വരുന്നത് ഒക്ടോബർ മാസമായിരിക്കും ഉണ്ടാകുന്നത്. മറ്റൊത്തിരി ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലസ്ടു ഒക്കെ കഴിഞ്ഞിട്ട് കോസ്റ്റ് ഗാർഡിലൊക്കെ ജോലി ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മുടെ ഫാമിലി ഫ്രണ്ട്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.